ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം, മുമ്പുണ്ടായിരുന്ന ആ യശസ്, ആ ഒരുമ, ആ ഐക്യം ഇന്ന് കുറേശ്ശെയായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന ആശങ്കയാണ്. ഇല്ല, ബോധമുള്ളവരുള്ളിടത്തോളം കാലം എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുന്ന ഈ ഒരു ഐശ്വര്യം നമ്മളതാണ് കാണുന്നത്. മീലാദ് സമ്മേളനങ്ങൾ പ്രാദേശികമായും മറ്റും നടക്കുന്ന ആഘോഷങ്ങൾ തീർച്ചയായും ഏത് പ്രദേശത്തായാലും മറ്റ് മതവിഭാഗത്തിലെ സഹോദരങ്ങളെല്ലാം സ്നേഹവായ്പോടുകൂടെയാണ് നബിദിന പരിപാടികൾ, ഘോഷയാത്രകൾ കാണുന്നതും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതും. കേരളത്തിലൊക്കെ എത്രയോ മദ്രസ വിദ്യാർത്ഥികൾക്ക് മധുര പലഹാരം തെരുവുകളിലേക്ക് വന്ന് ക്ഷേത്രത്തിൻ്റെ നടയിൽ വെച്ച്, തെരുവുകളിൽ വെച്ച്, ഹൈന്ദവ ക്രൈസ്തവ വീടുകളുടെ പൂമുഖത്ത് വെച്ച് വിതരണം ചെയ്യുന്നു. അത് സ്നേഹത്തോടെ മുസ്ലിം കമ്മിറ്റി അംഗങ്ങൾ സ്വീകരിച്ച് സ്വീകരണം തന്നുള്ള ജനങ്ങൾക്ക് നന്ദിയും സ്വാഗതവും പറഞ്ഞുകൊണ്ട് ഘോഷയാത്ര മുൻപോട്ട് ഗമിക്കുന്നു. എങ്കിൽ നമുക്ക് അതൊക്കെ സ്വീകരിക്കാം. എങ്കിൽ അവരുടെ എല്ലാം നമുക്കും ഉചിതമായി സ്വീകരിക്കാം. ഓരോരുത്തരുടെയും മതാദർശങ്ങൾ, കാഴ്ചപ്പാടുകൾ അവരവരുടെ കയ്യിലുണ്ട്. അത് പണയപ്പെടുത്തേണ്ട കാര്യമില്ല. മറ്റേതെങ്കിലും ഒരു ജനവിഭാഗത്തിന് വേണ്ടി അവരുടെ കൂടെ മത ആദർശത്തിലൊന്നും കൂടെ ചേരേണ്ടതുമില്ല. എന്നാൽ ജീവിക്കുന്ന ഈ ലോകത്ത് കൊടുക്കാനും വാങ്ങാനും കാണാനും അറിയാനും പകരാനും നുകരാനുമൊക്കെ നമുക്ക് സന്മനസ് വേണം, വിശാലത വേണം. അവിടെ വിലക്കുകളുടെ ഫത്വകളല്ല വേണ്ടത്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇത് നാം എപ്പോഴും ഉയർത്തി പറയുക. ആദർശമുണ്ടായാൽ പോരാ, അത് പ്രചരിപ്പിക്കണം. സോഷ്യൽ മീഡിയകളിൽ നമ്മുടെയൊക്കെ ടെലിഫോണുകളിലേക്ക് വിവിധ മതവിഭാഗങ്ങൾ അവരവരുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ, ഗുരുവര്യന്മാരുടെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ ഓർമ്മയുടെ സന്തോഷങ്ങൾ ആശംസകളായി കൈമാറുന്നുണ്ട്. തിരുവോണത്തിൻ്റെ നാളുകളിൽ ഹൈന്ദവ സഹോദരങ്ങളുടെ വീടുകളിൽ സ്നേഹസൽക്കാരങ്ങളാണ്. ജാതി മതഭേദമന്യേ അയൽവാസികളെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ചു ചേർത്ത് അവര് വല്ലാതെ ആഘോഷിക്കുന്നു.
മറ്റ് മതവിഭാഗക്കാരെയും സ്നേഹത്തോടെ പങ്കാളികളായി ക്ഷണിക്കുന്നു, പോകുന്നു, സ്നേഹം നൽകുന്നു, പകരുന്നു. ഇത് നമ്മുടെ മലബാറിൻ്റെ, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ ഒക്കെ പൈതൃകമാണ്. കൊടുത്തും വാങ്ങിയും നുകർന്നും പകർന്നും സൗഹാർദ്ദത്തെ, സ്നേഹത്തെ പങ്കുവെക്കുന്നു. ഒരു ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരും ജീവിക്കുന്നത് ഒരേ ആകാശപ്പന്തലിനു താഴെ, ഒരേ നിരത്തിലൂടെ നടന്ന്, ഒരേ കിണറിൽ നിന്ന് വെള്ളം കോരിക്കുടിച്ച്, ഒരേ ഗവൺമെന്റിന്റെ ആശ്രിതരായി, എല്ലാം സൗഹാർദ്ദത്തിന്റെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരുമയുടെ കാഴ്ചകളാണ്. അവിടെ സങ്കുചിതമായ മതത്തിന്റെ വിലക്കുകളൊന്നും കാര്യബോധമുള്ളവർ പറയുകയില്ല, പഠിപ്പിക്കുകയില്ല. അല്ലെങ്കിലും ആധ്യാത്മിക മേഖലയിൽ തിരിച്ചറിവുള്ളവര് വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുകയില്ല. കണ്ടുകൂടായികയും വെച്ചുകൂടായികയും തൊട്ടുകൂടായികയും തീണ്ടിക്കൂടായികയുമല്ല. ആധ്യാത്മിക ബോധമുള്ളവർ അടുക്കാനും അടുപ്പിക്കാനും സ്നേഹിക്കാനും അറിയുവാനും അറിയിക്കുവാനും പകരാനും നുകരാനുമാണ് എല്ലാവരെയും എപ്പോഴും പഠിപ്പിക്കുക. ഈ സെപ്റ്റംബർ മാസം മനുഷ്യ സമൂഹം, മാനവികത ആഹ്ലാദിക്കുകയാണ്. വിശുദ്ധ മറിയമിന്റെ, മേരിയുടെ ജന്മസുദിന ഓർമ്മകൾ ക്രൈസ്തവ സഹോദരങ്ങൾ 8 നോമ്പായി ആഘോഷിച്ച് അതിൻ്റെ സ്നേഹം പരസ്പരം ഓർക്കുകയും കൈമാറുകയും ചെയ്യുന്നു. തിരുവോണനാളിൻ്റെ സ്നേഹം പറയുകയും വേണ്ട. മീലാദിൻ്റെ ആളുകൾ, അതെ, ഇതൊക്കെ എല്ലാവർക്കും പരസ്പരം അറിയുവാനും സന്തോഷിക്കുവാനുമുള്ള പുണ്യനാളുകളാണ്. അവിടെയൊന്നും വേലിക്കെട്ടുകൾ തീർക്കേണ്ടതില്ല. ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം, മുമ്പുണ്ടായിരുന്ന ആ യശസ്, ആ ഒരുമ, ആ ഐക്യം ഇന്ന് കുറേശ്ശെയായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന ആശങ്കയാണ്. ഇല്ല, ബോധമുള്ളവരുള്ളിടത്തോളം കാലം എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുന്ന ഈ ഒരു ഐശ്വര്യം നമ്മളതാണ് കാണുന്നത്. മീലാദ് സമ്മേളനങ്ങൾ പ്രാദേശികമായും മറ്റും നടക്കുന്ന ആഘോഷങ്ങൾ തീർച്ചയായും ഏത് പ്രദേശത്തായാലും മറ്റ് മതവിഭാഗത്തിലെ സഹോദരങ്ങളെല്ലാം സ്നേഹവായ്പോടുകൂടെയാണ് നബിദിന പരിപാടികൾ, ഘോഷയാത്രകൾ കാണുന്നതും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതും. കേരളത്തിലൊക്കെ എത്രയോ മദ്രസ വിദ്യാർത്ഥികൾക്ക് മധുര പലഹാരം തെരുവുകളിലേക്ക് വന്ന് ക്ഷേത്രത്തിൻ്റെ നടയിൽ വെച്ച്, തെരുവുകളിൽ വെച്ച്, ഹൈന്ദവ ക്രൈസ്തവ വീടുകളുടെ പൂമുഖത്ത് വെച്ച് വിതരണം ചെയ്യുന്നു. അത് സ്നേഹത്തോടെ മുസ്ലിം കമ്മിറ്റി അംഗങ്ങൾ സ്വീകരിച്ച് സ്വീകരണം തന്നുള്ള ജനങ്ങൾക്ക് നന്ദിയും സ്വാഗതവും പറഞ്ഞുകൊണ്ട് ഘോഷയാത്ര മുൻപോട്ട് ഗമിക്കുന്നു. എങ്കിൽ നമുക്ക് അതൊക്കെ സ്വീകരിക്കാം. എങ്കിൽ അവരുടെ എല്ലാം നമുക്കും ഉചിതമായി സ്വീകരിക്കാം. ഓരോരുത്തരുടെയും മതാദർശങ്ങൾ, കാഴ്ചപ്പാടുകൾ അവരവരുടെ കയ്യിലുണ്ട്. അത് പണയപ്പെടുത്തേണ്ട കാര്യമില്ല. മറ്റേതെങ്കിലും ഒരു ജനവിഭാഗത്തിന് വേണ്ടി അവരുടെ കൂടെ മത ആദർശത്തിലൊന്നും കൂടെ ചേരേണ്ടതുമില്ല. എന്നാൽ ജീവിക്കുന്ന ഈ ലോകത്ത് കൊടുക്കാനും വാങ്ങാനും കാണാനും അറിയാനും പകരാനും നുകരാനുമൊക്കെ നമുക്ക് സന്മനസ് വേണം, വിശാലത വേണം. അവിടെ വിലക്കുകളുടെ ഫത്വകളല്ല വേണ്ടത്. ഏതായാലും നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ പഴയകാല സൗഹൃദാവസ്ഥ അത് പുലരുക തന്നെ വേണം. അതിനെ വളർത്തുവാൻ, സൗഹാർദ്ദത്തെയും സമത്വത്തെയും ശക്തിപ്പെടുത്തുവാൻ ശ്രീനാരായണ ഗുരു ഓർമ്മകൾ, തിരുവോണത്തിൻ്റെ കാഴ്ചകൾ, മൗലിദിൻ്റെ ഓർമ്മകൾ, ക്രൈസ്തവ സഹോദരങ്ങളുടെ യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട, മറിയമുമായി ബന്ധപ്പെട്ട നല്ല നല്ല കാഴ്ചകൾ, അതിൻ്റെ മെസ്സേജുകളാണ്, അതിൻ്റെ സന്ദേശങ്ങളാണ് എല്ലാ പ്രഭാതങ്ങളിലും ഇന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇത് നാം എപ്പോഴും ഉയർത്തി പറയുക. ആദർശമുണ്ടായാൽ പോരാ, അത് പ്രചരിപ്പിക്കണം. അതിൻ്റെ പ്രായോഗികവൽക്കരണം ഇത്തരം പരിപാടികളിലൂടെയാണ്, ആഘോഷങ്ങളിലൂടെയാണ്, കൂട്ടിച്ചേർക്കലുകളിലൂടെയാണ്. അതിനായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥനയും ആശംസയും പരിശ്രമവും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസലവാത്തു റബ്ബി വസലാമുഹു അലാ ഹബീബിന സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.